ഒരാളോട് കൊള്ളത്തി എന്ന് ഹഫ്സാ ബീവീനെ പറഞ്ഞപ്പോൾ അള്ളഹാന്റെ പ്രവാചകൻ അന്നു വരെ ആയിഷ ബീവീനോട് ദേഷ്യപ്പെട്ടിട്ടില്ല പക്ഷേ കൊള്ളത്തി എന്ന് പറഞ്ഞപ്പോ റസൂൽ പറഞ്ഞ ആയിഷ ഈ പറഞ്ഞ വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ളതും നശിച്ചു മോളെ ആ പറഞ്ഞേ ശരിയായില്ലോ കടല് കണ്ടിട്ടുണ്ട മനുഷ്യരെ നമ്മള് ഇപ്പോഴും ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് യാത്രക്കാരുമായിട്ട് പോയ ഒരു വിമാനം കടലിന്റെ ഏതോ ഭാഗത്ത് താങ്ങു ഏതാ ലോകത്തെന്തൊക്കെ കണ്ടുപിടുത്തം റഡാറുകൾ നടത്തിയിട്ടും ആ വിമാനത്തിന്റെ അടുത്തേക്ക് എത്താൻ ലോകത്ത് മനുഷ്യന് പറ്റിയിട്ടില്ല ആ കടലും കടലിലുള്ളത് നശിച്ചവും എന്താ ഇനി പറഞ്ഞ ആഴ്ച കൊള്ളത്തിന്നുള്ളൊരു വാക്ക് പരദൂഷണം കൊണ്ട് മാത്രം ജീവിക്കുന്നവരുണ്ട് സ്വന്തമായിട്ടൊരു നല്ല സ്വഭാവവും നിലവാരമൊന്നും ഇല്ലെങ്കിലും ചിലർക്കൊക്കെ ഓലൊരിഷ്ടായിരിക്കും കുടുംബക്കാർക്കൊക്കെ അതെന്താ ഓളപ്പരം കുത്തിരുന്ന എന്തെങ്കിലുമൊക്കെ കുറെ നല്ല കഥ കിട്ടും കുറേ പുതിയ കഥകൾ കിട്ടും ഇതൊക്കെ പറയാനും ഒക്കെ ഒരു താല്പര്യ അത് മാത്രമായിരിക്കലെ നിലവാരം മറ്റുള്ളവന്റെ പച്ചർച്ച കൊണ്ട് മാത്രം ജീവിക്കുന്നവർ മരുക്കളെ കുറ്റം അയൽപ്പക്കത്തെ കതീഷന്മാനോടല്ല പറയണ്ടേ മരുക്കളോട് പറയണം പറയാൻ മടിയുണ്ടെങ്കിൽ മോൻ അടുത്ത് വിളിച്ചിട്ട് പറയണം അത് പറയാൻ അർഹതയുള്ള അമ്മയാണോന്ന് ആദ്യം നോക്കണം മക്കളെ സ്നേഹിക്കുന്ന അമ്മാർക്കും വാപ്പാർക്കേ മക്കളിൽ നിന്ന് സ്നേഹം തിരിച്ചു കിട്ടാനും അർഹതയുള്ളൂ ഈഗോയും അഹങ്കാരവും പവറും നോക്കി മക്കളുടെ മനസ്സറിയാതെ വെറും വാശിയും വേറും ആരാൻ്റെ വർത്താനവും കേട്ട് മക്കളെ വെറുപ്പിക്കുന്ന അമ്മാരും ആണെങ്കിൽ പിന്നെ തിരിച്ചു കിട്ടാത്ത സ്നേഹത്തിൻ്റെ കണക്ക് പടച്ചോനോട് പറഞ്ഞിട്ട് കാര്യമല്ല അത് കൊടുക്കുമ്പോഴേ തിരിച്ചു കിട്ടുമെന്ന് ചിന്തിക്കണം അങ്ങനെ കണ്ണുനീരോടെ ഹൃദയം നൊന്ത് നമ്മളെ നോക്കി നോക്കിയമ്മാക്കും വാപ്പാക്കും ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ മരിയൊക്കെ പറ്റണം നിങ്ങൾക്ക് ഒരു അഡ്രസ്സ് ഉണ്ടായത് നിങ്ങളെ വാ പിയാപ്പിള കൈ ആ പിയാപ്പിള അമ്പത് മാസം അമ്മ വയറ്റത്തും രണ്ട് മാസം ഒക്കത്തും പിന്നെ അങ്ങക്ക് നിങ്ങൾക്ക് കൈ എഴുന്നതുവരെ ആ ഉമ്മാൻ്റെ മോനായിട്ട് കൊണ്ടുവന്നതാ ഇപ്പോഴും നിങ്ങളെ കണ്ടിട്ട് വേണ്ടിയിട്ട് നിങ്ങളമ്മ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ അമ്മാനെ വിലമതിക്കുന്ന പെൺകുട്ടികളാവണം അതൊക്കെയാ വിദ്യാഭ്യാസം അതൊക്കെയാ ദീന് കുടുംബത്തിലെ ദീൻ എന്ന് പറഞ്ഞാൽ അതാ അങ്ങനെ എന്തെങ്കിലും ഒരു വിവരം കെട്ട വർത്താനം ഇന്ന് ആർക്കും ആരെ പച്ചർച്ചയും തിന്നാം എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി അങ്ങനെ പറയുന്ന വർത്താനത്തിന്റെ പൊരുത്തം വാങ്ങലുണ്ടോ നമ്മൾ ആരെങ്കിലും ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാ ഒരു കല്യാണ വീട് ഈ വീട്ടിൽ കല്യാണം കഴിഞ്ഞു എന്ന് കരുതുക കല്യാണം കഴിഞ്ഞ അന്നത്തെ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് ആ വീട്ടിൽ വന്ന പുതിയ പെണ്ണിനെ കാണാൻ കുറച്ച് അയൽപ്പക്കാർ വരും ആ അയൽപ്പക്കാർ കയറി വന്ന പുതിയ പെണ്ണിനോട് വർത്താനം പറയുമ്പോൾ ഒക്കെ പറയാൻ ഒരു മടിയായിരിക്കും അത് ഏത് മനുഷ്യനും ഉണ്ടാകുന്ന ഒരു പുതിയ പൊരയിലേക്ക് വരുമ്പോൾ ആ പെൺകുട്ടി ആകെ ബേജാറിലായിരിക്കും ഇതുവരെ ജീവിച്ച പൊരയല്ല പിയാപ്പിളന്റെ പൊരയാ അമിതമായി സംസാരിച്ച വലു കരുതും ഇതൊരു വായാടിയാണ് ആ ബേജാറിലോളിങ്ങനെ നിങ്ങൾ ചോദിച്ചതിനൊക്കെ ചെറുങ്ങനെയൊക്കെ മറുപടി പറഞ്ഞിട്ടുള്ളൂ നിങ്ങളോട് ചിരിക്കാനൊക്കെ ആ പാവത്തിന് പറ്റിയിട്ടുമില്ല പക്ഷെ ഇറങ്ങിപ്പോരുമ്പോ നമ്മളമ്മിൽ എന്താ പറയാന്നറിയോ ഏശം കിബർ കിബറുണ്ടെന്ന് എന്ന് തോന്നുന്നു മിണ്ടണൊന്നുമില്ല എഴുന്നോ കൊമ്പത്തുനിന്ന് വന്നതായത് കൊണ്ടായിരിക്കും അവസാനം ഒരു നാല് മാസം കഴിഞ്ഞ് ഒക്കെ പരിചയമായി ഇത് കതീഷ് എത്താത്തയാണ് മറ്റെന്നെത്താത്തെയാണ് എല്ലാവരെയും ഒക്കെ പരിചയമായപ്പോൾ കല്യാണപ്പൂര് പിന്നെ ഒരു നാല് മാസം കഴിഞ്ഞ് കണ്ട് ലോഗിയായി കയ്യു പിടിച്ച് നമുക്ക് ഇരുത്താൻ സീറ്റ് തന്ന് ചോറ് മുക്കാൻ നമ്മളെ ഒപ്പരീരുന്ന് നല്ല വർത്താനവും നല്ല സ്നേഹവും ആ നാലാമത്തെ മാസം കഴിഞ്ഞ് ഇറങ്ങിപ്പോ നമ്മൾ പറയും വിചാരിച്ച മാതിരിയല്ല കേട്ടോ പാവം പണ്ണ ഈ നാല് മാസത്തിൻ്റെ ഇടക്ക് നിങ്ങൾ പറഞ്ഞാൽ അഹങ്കാരി എന്നുള്ള വാക്ക് അങ്ങ് എത്തിയിട്ടുണ്ടാവും എവിടെയെങ്കിലും നിങ്ങളെപ്പോൾ ഒരു കാര്യത്തിനോടൊക്കെ പറഞ്ഞു ഓളോളം മോളോട് ഇറങ്ങി മോളെ കെട്ടി ഏകദേശം രാമനാട്ടർ അയക്കും രാമനാട്ടരെ വീട്ടിൽ കെട്ടിയ നാത്തൂനോട് ഓൾ പറഞ്ഞിട്ടുണ്ടാവും ആ നാത്തൂൻ്റെ ഇളയമൻ്റെ മോളുണ്ടാവും കുടുംബക്കാര്യത്തിൻ്റെ പുരൻ്റെ അടുത്ത് അങ്ങോട്ട് എത്തിയുണ്ടാവും ഏത് മനുഷ്യൻ്റെ കൈ പിടിച്ചിട്ടാ മനുഷ്യൻ നിങ്ങൾ പൊരുത്തം വാങ്ങുക ആരോടങ്ങൾക്ക് അതൊന്ന് തിരുത്താൻ പറ്റുക മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കവറിലേക്ക് കുറ്റാണ് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ അതിനെപ്പറ്റി നിങ്ങളങ് മരിച്ചു എന്ന് കരുതുക ആ പറഞ്ഞിടന്ന കതീശത്താ അങ്ങട്ട് മരിച്ചു അല്ലെ അഹമ്മദ് ഖാ മരിച്ചു അഹമ്മദ് ഖാൻ പോന്നു ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞ് പിന്നെയും കുടുംബക്കാരുടെ ഒരു വർത്താനം ഇവള് പണ്ട ഹങ്കാരിയാണെന്നോം പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ മണ്ണിൻ്റെ അടിയില പക്ഷെ നിങ്ങളെ വർത്താനം ഇപ്പോഴും ഇതിൻ്റെ ഇങ്ങനെ ചുറ്റണുണ്ട് അപ്പം നിങ്ങൾക്ക് കബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുക നന്മയല്ല കുറ്റം മരിച്ചാലും സമാധാനം കിട്ടൂല അതുകൊണ്ടാണ് റസൂലുള്ളാഹി സല്ലല്ലാഹി അലൈഹി വസല്ലം മൻകാന ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഖൈറൻ ഔ റസൂലി പറഞ്ഞതും അല്ലാലും പരലോകത്തിലും വിശ്വാസമുണ്ടോ നല്ലത് പറഞ്ഞോളി അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ മിണ്ടാതിരുന്ന മിണ്ടാതെന്നുള്ളതേ ഉള്ളൂ പറഞ്ഞ ഒരു അക്ഷരത്തിന്റെ പേരിൽ പടച്ചോം പരലോകത്ത് വലിച്ചു കീറും വേണ്ടാത്തത് ഊഹിക്കല്ലേ ചിന്തിക്കല്ലേ നമ്മളെ ഇന്നത്തെ മുസ്ലിം സമൂഹത്തിന്റെ നേതാക്കന്മാരെ പോലും സോഷ്യൽ മീഡിയയിൽ യുദ്ധം നടത്തി വലിച്ചു കീറാനാ ചിലർക്ക് താല്പര്യം ഈ ലോകത്തിന് വെളിച്ചം കൊടുത്തൊരു മഹാപ്രസ്ഥാനത്തിന്റെ ആളുകളെ ഇല്ലാത്തത് പറഞ്ഞു പരത്തിയും കോലം കെട്ടിച്ചും പല വൃത്തികേടുകളും അതുകൊണ്ടാണല്ലോ സത്യത്തിൽ പ്രവാചകൻ സല്ലു വസ്ലാമ പറഞ്ഞൊരു വാക്കുണ്ട് ഈ ലോകത്തൊരു നാള് വരും ചക്രവാളം പിളർത്തുന്ന വേഗതയിൽ കണ്ണിമവിട്ടുന്ന വേഗതയിൽ കളവ് പ്രചരിപ്പിക്കപ്പെടും ആ കാലം ഇപ്പഴാ അമേരിക്കയിലെ കാലിഫോർണിയയിൽ ഉണ്ടായ എന്തോ ഒരു കഥ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വിട്ടു കേരളത്തിലെ സിയാങ്കണ്ടത്തോന്റെ മൊബൈലും എത്തി ഓനൊരു നൂറ്റൈമ്പതാക്കം കിട്ടയച്ചു അവസാനം പിറ്റേന്ന് വന്ന അത് എന്ന് അത്രമാത്രം കള്ളത്തരങ്ങളുടെ ഒരു പറുദീസയായി മാറുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്താ അറിയോ കിട്ടുന്നത് അത് ചിന്തിക്കുന്നത് എഴുതി വിടുന്നത് ഞാൻ അതിൻ്റെ പ്രചാരണ കല നല്ലതാണോ ഞാൻ പറയും ഹദീസ് സുഹീഹാണോ ഞാൻ പറയും എന്നാൽ അതിൻ്റെ കൂലി എനിക്ക് കിട്ടും എന്നാൽ ആരാന്റെ കഥയാണോ എനിക്ക് കേൾക്കണ്ട ഞാൻ എന്തെങ്കിലും പറയാൻ ആരെങ്കിലും തുടങ്ങുമ്പോൾ എൻ്റെ സ്കൂളിൽ ഞാനൊരു അധ്യാപകനാണ് അവർക്ക് ചിലപ്പോൾ എന്നോട് വെറുപ്പ് വെറുപ്പം തോന്നും അവരിങ്ങനെ പറഞ്ഞോളും ഞാൻ പറയും അങ്ങനെ ഒരു കഥയാണ് കഥയാണെ അലൈക്കും ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരാം എന്ന് പറഞ്ഞാൽ ഒരിക്കക്ക് രണ്ട് മൂന്ന് ദിവസം ഒരു ബേജാറുണ്ടാവും ഇപ്പം എന്നെ കാണുമ്പോൾ പറയാൻ നിൽക്കലില്ല അങ്ങനെ ഒരു നിലപാട് നമുക്ക് ഉണ്ടാക്കേണ്ടി അല്ലാണ്ട് ഈ വളഞ്ഞിമ്മൽ ഈച്ച പറ്റിയ മാതിരി അവിടെ നിന്ന് എന്തോങ്ങനെ കൂട്ടം കൂടി കുഷു കുഷുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അങ്ങട്ടാണ് നടക്കുക നിങ്ങള് പാരെപ്പറ്റിയും പറഞ്ഞേ ഓളെപ്പറ്റി ഞാനതൊന്ന് അറിയണമെന്ന് വിചാരിച്ചായിരുന്നു അറിയണ്ട മനുഷ്യര് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല അതില് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മധ്യസ്ഥത്തിന് ഇടപെടട്ടെ അല്ലാണ്ട് നാണവും മാനവും കെട്ട ചില കഥകൾ ഏറ്റുപാടിയതും ആരോ എവിടെയോ പറഞ്ഞ കഥ ഒരടിസ്ഥാനവും ഇല്ലാത്ത സത്യാവസ്ഥ സത്യമില്ലാത്ത കാ കാര്യങ്ങള് ഇതിൻ്റെയൊക്കെ ഒരു പ്രചാരകന്മാരുടെ കണ്ണികളാണ് നമ്മളെങ്കിൽ പിന്നെ കുറേ നിസ്കാരവും നോമ്പും പിന്നെക്കുറെ നെറ്റിത്തടത്തിൽ നിസ്കാരത്തായ്മ അജോമ്രയൊന്നും പഠിച്ചോന്ന് വേണ്ടട്ടോ അത് പൈസ പോയാലും കൂട്ടിയാൽ മതി അതിന് അള്ളാ ആവശ്യപ്പെട്ടിട്ടുമില്ല ഞാൻ അവസാനിപ്പിക്കുകയാണ് അള്ളാൻ്റെ ഇഷ്ടദാസന്മാരെ പറ്റി പറഞ്ഞ തീരൂല ഓരോരുത്തരും അതിലേറ്റവും ആത്യന്തികമായി നമുക്ക് വേണ്ടത് നമ്മുടെ സ്വഭാവം നന്നാവാന്നുള്ളത് തന്നെയാ ആ സ്വഭാവം ഇബാധത്വം ഒരേ അർത്ഥത്തിൽ വരണം നമ്മളെ നമസ്കാരത്തിന്റെ അതേ മര്യാദയും ഭംഗിയും നമ്മുടെ സ്വഭാവത്തിന് ഉണ്ടാവണം മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാവണം ജനങ്ങളിൽ ഏറ്റവും നല്ലവനാര അള്ളാന്റെ തിരുതൂതൻ പറഞ്ഞു മറ്റൊരു തൻ്റെ ആവശ്യത്തിന് വേണ്ടി നടക്കുന്നവൻ മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി നടക്കുന്നവൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ദീന് നമുക്ക് കിട്ടാൻ ഒരു കാരണുണ്ട് ഒരു കാലത്ത് ഇതുമായിട്ട് നടന്ന പാവപ്പെട്ട നമ്മുടെ നേതാക്കളാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും നാൽപ്പതുകളിലും കേരളത്തിൽ ഒരു കാലുണ്ടായിരുന്നു ഒൻപത് മാസം ഗർഭിണികളായ സ്ത്രീകളെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പിഞ്ഞാണത്തിൽ നഫീസത്ത് മാലയിൽ കുടിപ്പിച്ച് ഉമ്മയും മക്കളും മരിച്ചൊരു കേരളത്തിൻ്റെ മണ്ണിലെ ഞാനുങ്ങളും അപസ്മാരം ബാധിച്ച മക്കളെ മദ്രസയിലെ ഉസ്താദുമാര് മന്ത്രിച്ചൂതി കൊടുത്ത ഏലസം കെട്ടി പള്ളി വരാന്തയിൽ മക്കള് വായിൽ നിന്ന് ഒരയും പതയും വന്ന് മരിച്ചത് കണ്ട കേരളത്തിലെ ഞാനുങ്ങളും കിടന്ന കിടക്കപ്പായിൽ നിന്ന് ഒരു പെണ്ണ് നേരം വെളുത്തപ്പോൾ പായ തെറ്റിക്കടന്നപ്പോൾ ഓളെ ഓളെ ജിന്നുകൊണ്ടുപോയതാന്നും പറഞ്ഞിട്ട് മറക്കുള്ളിൽ കൊണ്ടുപോയി ഉസ്താദുമാരെ കൊണ്ട് അടിച്ചറക്കൽ ചികിത്സ നടത്തി ചൂഷണം ചെയ്തൊരു കാലഘട്ടത്തിൽ ഈ കേരളക്കരയിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം സ്ത്രീകൾ എഴുത്തും വായനയും പഠിക്കാൻ പാടില്ല പഠിച്ചാൽ അവർ മറ്റുള്ളവർക്ക് കത്തെഴുതും അല്ലെങ്കിൽ അവൾക്ക് അടുക്കളയുടെ നാല് ചുമരൻ്റെ ഉള്ളിൽ നിന്ന് സ്വാതന്ത്ര്യം കൊടുക്കരുത് എന്ന് പഠിപ്പിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു പഴമക്കാർ പറഞ്ഞതുപോലെ പിതാ രക്ഷിതി കൗമാരേ ഭർത്താ രക്ഷിതി യൗവനെ പുത്രോ രക്ഷി വാർതകേ സ്ത്രീ സ്വാതന്ത്ര്യമർഹിതി കൊടുക്കരുത് പെണ്ണിന് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞൊരു കാലഘട്ടം ആ കാലഘട്ടത്തിൽ നിന്നും മാറി ഇക്കണ്ട സ്വാതന്ത്ര്യവും സന്തോഷവും പെണ്ണിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും മക്കളെ പഠിപ്പിക്കാനും ഇന്ന് കേരളക്കരയിൽ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഒരു പരമോന്നതനായ മനുഷ്യൻ വന്നപ്പോൾ അത് വിശദീകരിക്കാനും ട്രാൻസ്ലേറ്റ് ചെയ്യാനും കേരളത്തിലെ മഫ്തത ഒരു പെൺകുട്ടിക്ക് അവകാശം കിട്ടിയതേ ഒരു മാനത്ത് നിന്നൊരു പ്രവാചകൻ വന്നതുകൊണ്ടല്ല മുൻഗാമികളായ നമ്മളെ പ്രവാചകന്മാരുടെ പാത ഏറ്റെടുത്ത പണ്ഡിതന്മാർ വക്കം മൗലവി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സെയ്ദ് മൗലവി അലവി മൗലവി അമാനി മൗലവി എ പി ഖാദർ മൗലവി പാരമ്പര്യം പറഞ്ഞ പുളിക്കലിന്റെ മണ്ണിലും ഇടത്തനാട്ടുകാരുടെ മണ്ണിലും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നടന്നും ക്ഷീണിച്ചും ത്യാഗം ചെയ്തും അവർ കെട്ടിപ്പടുത്തതാ ഈ സന്ദേശം ആ സന്ദേശം എനിക്കും ഇങ്ങക്കും കിട്ടി നമ്മളിൽ കൂടെ ഒരാക്ക് ആർക്കാ കിട്ടിയേ നമ്മളിലൂടെ ഒരാക്ക് കിട്ടാൻ നമ്മൾ ആരെ ഒരുക്കിയേ മക്കളെ ഒരുക്കിയോ മക്കളെ വാപ്പാക്കേതാൽ ഇനി അതിനു കഴിവില്ല എന്റെ മക്കളൊക്കെ ഒന്ന് എം എസ് എമ്മിന്റെ പ്രവർത്തകന്മാരാവണം ഐ എസ് എമ്മിന്റെ കമ്മിറ്റിയിലൊക്കെ ഒന്ന് ഉണ്ടാവണം കാരണം നിങ്ങൾ ഈ സമൂഹത്തിന് ഇനി നന്മയിലേക്ക് നയിക്കേണ്ട പ്രവാചകൻ്റെ അനുയായികളാണ് പക്ഷേ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ലബീവ് പറഞ്ഞ ഒരു ഉമ്മാനോട് നമ്മൾ തന്നെ പോയി ചോദിച്ചു ഉമ്മ ഞായറാഴ്ചയാണ് കുട്ടീനെ വിടുവോ ഏയ് ഓക്കെ ട്യൂഷനുള്ള ദിവസ ട്യൂഷനുള്ള ദിവസ ആയിക്കോട്ടെ ഭൗതിക വിദ്യാഭ്യാസം വേണം പഠിക്കണം അതോടൊപ്പം തന്നെ ഉമ്മാരെ നിങ്ങൾ ഉമ്മയാ വാപ്പയാന്ന് തിരിച്ചറിയാനുള്ളൊരു വിവരം മക്കൾക്ക് വേണ്ടേ എം ബി ബി എസും ഇംഗ്ലണ്ടുണ്ട് എം ഡി എടുത്ത് വന്ന ഒരു മകൻ ആദ്യം ചെയ്തത് ലോകം അമ്പരക്കുന്ന ഒരു വിഷംമാനും വാപ്പാനും കുത്തി വെച്ച് കൊന്ന് അവരെ സ്വത്തെടുത്ത് ആടെ ഒരു ബിൽഡിങ് ഉണ്ടാക്കി ഓൻ ആശുപത്രി തുടങ്ങി ഇപ്പം കോടികൾ സമ്പാദിക്കാൻ തുടങ്ങി ഇപ്പൊ പിടിക്കപ്പെട്ടു വിദ്യാഭ്യാസത്തിന്റെ അപ്പുറണ്ടൊരു തിരിച്ചറിവ് ഇതിൻ്റെ അമ്മയും വാപ്പയ്യാ ഈ മുസ്ലിം സമൂഹത്തോട് എനിക്കൊരു കടമുണ്ട് ഉത്തരവാദിത്തം ഉണ്ട് അങ്ങനെയാ ഇസ്ലാമിനെ ജനങ്ങളെ സ്നേഹിക്കുന്നത് കുത്തിച്ചൊരിഞ്ഞ മഴത്ത് ഒരു മഹാപ്രളയം കേരളത്തിനെ കൊണ്ടുപോകാനൊരുങ്ങിയപ്പോ തെക്കൻ കേരളത്തിൽ തൊടുപുഴ ഭാഗത്ത് വള്ളം കയറിയ സമയത്ത് ഹിന്ദുക്കൾ മാത്രം താമസിക്കുന്ന ഒരു പ്രദേശത്ത് തൊണ്ണൂറ്റഞ്ച് പൊതിച്ചോറ് കൊണ്ടുവച്ചു ബിരിയാണി പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യാൻ അത് കൊടുക്കാൻ വേണ്ടി തഹസിൽദാരായ മുഹമ്മദ് റഹീം എന്ന മനുഷ്യൻ വന്ന് വിതരണം ചെയ്തു അവസാനം പത്തു പാഞ്ചെണ്ണം വാക്കി വന്നപ്പം അവിടെ താമസിക്കുന്ന കൃഷ്ണൻകുട്ടിയും അല്ലാത്ത രണ്ടിലും പറഞ്ഞു നിങ്ങളൊന്ന് കൈച്ചോളി ഇറയും അല്ലെങ്കിൽ നിങ്ങളൊന്ന് തുന്നോളി സാറേ എന്ന് പറഞ്ഞപ്പോൾ ആ പൊതിച്ചോറിലേക്ക് നോക്കിയിട്ട് ആ മനുഷ്യൻ പറഞ്ഞൊരു മറുപടി വൈറലായിരുന്നു അതെനിക്ക് അർഹതപ്പെട്ടതല്ലാന്ന് അതെനിക്ക് അർഹതപ്പെട്ടതല്ലാന്ന് കൃഷ്ണൻകുട്ടിയും ബാലനും ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ തയ്യാറായി അവര് ഇസ്ലാമിനെ പറ്റി ചോദിച്ചു തുടങ്ങി അതാ മനുഷ്യര് അതാ ഇസ്ലാം അതാ അള്ള പഠിപ്പിച്ച ഇസ്ലാം അല്ലാണ്ട് വെറുതെ ഈ കാണിക്കുന്ന ഒരു പ്രകടന പരതണ്ടല്ലോ നിസ്കാരം ക്ലിയർ നോമ്പ് ക്ലിയർ ആരും ചോദിച്ച ഖുറാന് ക്ലിയർ ഖുറാൻ ക്ലാസ് ജോറ് അവിടെ തിങ്കള് ഇവിടെ ചൊവ്വ മറ്റെടുത്തിൽ ബുധനാഴ്ച എല്ലാം ക്ലിയർ പക്ഷെ മനസ്സിപ്പഴും മലിന പക വെറുപ്പ് വിദ്വേഷം അഹന്ത അഹങ്കാരം പൊങ്ങച്ചം പുച്ചം ഏശണി പരദൂഷണം കുതന്ത്രം കുത്തുവാക്ക് തമ്മടിത്തരം ഈ ഉള്ളം ആരും കാണുന്നില്ലല്ലോ അതുകൊണ്ട് നമ്മളെ വീട്ടിൽ മാമൂലുണ്ട് ആചാരണ്ട് ടി വി കാണലുണ്ട് സിനിമ ഉണ്ട് പാട്ടുണ്ട് സകല തോന്നിയാസം ഉണ്ട് എന്ന പുറത്ത് നമ്മൾ നല്ലൊരു സുജായി മുജായി മുസ്ലിം വിഭാഗുക അള്ളാൻ്റെ ഇഷ്ടദാസന്മാരാകണമെങ്കിലേ നോമ്പ് നിസ്കാരവും പോരാ നെറ്റിമ്മല കറുത്ത തയമ്പും പോരാ ഈ വളർന്ന താടിയും പോരാ നാളെ മറ്റന്നാൾ ഞാൻ വിമർശിച്ചു എന്ന് പറയേണ്ട അള്ളാക്ക് വേണ്ടത് തെളിഞ്ഞ മനസ്സാ അതാളെ കാണിക്കാനൊന്നല്ല നമുക്ക് സ്വയം തോന്നണം എന്റെ മനസ്സുകൊണ്ട് ഞാൻ ഒരു ചെറ്റയല്ല എന്ന് തോന്നുന്ന പച്ച മലയാളത്തിന്റെ വർത്താനല്ലേ ഞാൻ അത്ര മോശമല്ല നിന്റെ സ്വഭാവത്തിന് എന്റെ നിസ്കാരമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളൊരു തോന്നല് അതാണ് നമ്മൾക്ക് നമ്മൾ ഉണ്ടാക്കേണ്ട ഒരു ബോധം എങ്കിൽ അള്ളാൻ്റെ ഇഷ്ടദാസന്മാരാകും അല്ലെങ്കിൽ അള്ള പറയൂ ആഹിർ അള്ളാലും പരലോകത്തൊക്കെ വിശ്വാസം ഉണ്ട് എന്ന് പറഞ്ഞ് ഭയങ്കര ജീവിതം നയിക്കുന്ന ചിലരെ നിനക്ക് കാണാം റസൂലേ അവര് ദീനിന്റെ നടുക്കണ്ട നിങ്ങൾക്ക് തോന്നും പക്ഷേ നിബിയെ വമാഹും ഉള്ളിൻ്റെ ഉള്ളിൽ ഈമാൻ എത്തിയിട്ടില്ല നിബിയെ അവർക്ക് ഈമാൻ ഉറച്ചിട്ടില്ല നിബിയെ അതുകൊണ്ട് ഓരോ രക്ഷിതാക്കളും നമ്മൾ പറഞ്ഞ മാതിരി മക്കളെ എം എസ് എമ്മിന്റെ പരിപാടിക്കൊക്കെ പറഞ്ഞേക്കുമ്പോ രാത്രി ചിലപ്പോ പോസ്റ്ററൊക്കെ ഒട്ടിക്കുമ്പോ നേരം വൈകിപ്പോവും അങ്ങനെയാ ഈ പ്രസ്ഥാനവും ആദർശവും ഉണ്ടായത് നെബിമാർ വന്നിട്ട് പ്രബോധനം നടത്തിയിട്ടല്ല ആദർശം കേരളത്തിൽ ഇത്ര വ്യാപിച്ച് ഇങ്ങനെയുള്ള പല ചെറുപ്പം ആ എം ജി എമ്മിന്റെ വിഷയത്തിൽ പങ്കെടുപ്പിക്കാനൊക്കെ ഒന്ന് ശ്രമിക്കണം അങ്ങനെ ഒരു നല്ല കുടുംബമായി മാറുമ്പോൾ അള്ളുണ്ടാവും കൂടെ അള്ള നമ്മളെ കൂടെ അല്ലെങ്കിൽ പിന്നെ ആരുണ്ടായിട്ട് എന്താ ഇപ്പോഴും നമുക്ക് ഉറപ്പില്ല പഠിച്ചോ നമ്മളെപ്പരെയുണ്ടാവും കാരണം നമുക്ക് നമ്മളെ പറ്റിയിട്ടൊരു ആത്മവിശ്വാസമല്ല മരിച്ചാൽ പോലും ഒരു മലക്ക് കൊണ്ടുപോകാൻ വരും എന്നുള്ളൊരു ഉറപ്പ് പോലും എനിക്ക് ഇല്ലെങ്കിൽ പിന്നിക്കണ്ട കാലത്തിൻ്റെ ഇടയ്ക്ക് എന്ത് പ്രകടന പരതയാണ് നമുക്ക് അള്ളാഹിനെ ബോധ്യപ്പെടുത്താനുള്ളത് അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് മാറ്റങ്ങൾക്ക് വേണ്ടി ആവട്ടെ കേൾവികൾ ആസ്വദിക്കാൻ വേണ്ടി മാത്രമല്ല പ്രസംഗം ആസ്വദിക്കാം അതിൻ്റെ ശൈലിയും വാക്കുകളുമൊക്കെ അതിനേക്കാൾ ഉപരി അത് ഉപകാരപ്പെടുന്നത് നെഞ്ചിൻ്റെ കൂടെ ഉള്ളിൽ കയറുമ്പളാണ് അത് കയറാൻ കാരണമാകുന്നില്ലെങ്കിൽ പറയുന്ന എനിക്കോ കേൾക്കുന്നങ്ങൾക്കോ അള്ളാൻ്റെ അടുത്തൊരു കൂലിയും കിട്ടാൻ പോകണില്ല അള്ളാഹുവിൻ്റെ അരികിൽ മാറ്റങ്ങൾക്ക് മനസ്സ് പാകപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവേ ഇതേ സന്തോഷത്തോടെ സമാധാനത്തോടെ നിൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ എന്തു മാറ്റമാണോ എന്നാദാ ഞങ്ങൾക്കുണ്ടാവേണ്ടത് ആ മാറ്റം നൽകുന്ന വിശ്വാസികളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റബ്ബന തക്കബൽ മിന്ന ഇന്നക്കനത്തെ സമയല്ലലയും ഒത്തുബലൈന എന്നക്കനത്തെ തവർ റഹീം അവസാനമായി നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഇന്നെയും ഉൾപ്പെടുത്തണം ഞാൻ ഞാനൊരുപാട് യാത്ര ചെയ്യുന്ന ആളാണ് മാത്രമല്ല ഒന്ന് രണ്ട് തവണ ഞാൻ ഏറ്റിട്ട് സിയാങ്കണ്ഠത്ത് എനിക്ക് വരാനും പറ്റിയിട്ടില്ല മനസ്സിലതൊരു അലോകിയായിട്ടോ വെറുപ്പായിട്ടോ വെക്കരുത് ദിവസവും യാത്രയാകുമ്പോൾ ചില ദിവസം കുടുംബത്തിലുള്ള ചില പ്രയാസങ്ങളെ കൊണ്ടാണ് ചില ദിവസം മാറിപ്പോകുന്നത് അത് പൊരുത്തപ്പെട്ടു തരണം മനസ്സിൽ വെക്കരുത് വസലു വല നബീന അസലാമലൈക്കും വരഹമുല്ലാ വരക്കാത്തു